മലയാളം സൂപ്പർ ഹീറോ ചിത്രം ലോക ബോക്സ് ഓഫീസിലെ റെക്കോർഡുകൾ ഭേദിക്കുന്നു. ഹിന്ദി പതിപ്പിന്റെ കളക്ഷനിലെ Empuran എ മറികടന്ന ചിത്രം മലയാള സിനിമയിലെ എക്കാലത്തെയും ഹയസ്റ്റ് ഗ്രോസർ എന്ന റെക്കോർഡിന് തൊട്ടരികിലാണ്. മലയാളത്തിലെന്നല്ല, മറുഭാഷാ സിനിമാ പ്രേക്ഷകർക്കിടയിലും അടുത്തിടെ ഏറ്റവും ചർച്ച സൃഷ്ടിച്ച ചിത്രമാണ് ലോക. മലയാളത്തിലെ പുതിയ സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയുടെ ആദ്യ ചാപ്റ്റർ ആയ ചന്ദ്ര ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് തിയേറ്ററുകളിൽ എത്തിയത്. വലിയ പ്രീ റിലീസ് ഹൈപ്പ് കൊടുക്കാതെയാണ് നിർമ്മാതാക്കൾ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിച്ചത്. എന്നാൽ ആദ്യ ദിനം ആദ്യ ഷോകൾ പിന്നിട്ടതോടെ ചിത്രം ഒരു മസ്റ്റ് വാച്ച് ആണെന്ന പ്രേക്ഷകാഭിപ്രായങ്ങൾ ഉയർന്നു. ഇതോടെ ചിത്രം ബോക്സ് ഓഫീസിലെ കുതിപ്പും ആരംഭിച്ചു. ഓരോ ദിവസവും ചിത്രത്തിന്റേതായ പുതിയ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ വാർത്തയാവുന്നുണ്ട്. ഇപ്പോഴിതാ ആ നിരയിലേക്ക് ഒരെണ്ണം കൂടി എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് നേടിയ കളക്ഷനാണ് വാർത്തയാവുന്നത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ഇതുവരെ നേടിയ നെറ്റ് കളക്ഷന് മൂന്ന് കോടിയാണ്. ഒരു മലയാള ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് നേടുന്ന ഏറ്റവും മികച്ച രണ്ടാമത്തെ കളക്ഷനാണ് ഇത്. Empuran ന്റെ ഹിന്ദി പതിപ്പിനെ പിന്നിലാക്കിയാണ് ലോക ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ട് ദശാംശം അഞ്ച് ഒമ്പത് കോടിയായിരുന്നു Empuran ഹിന്ദി പതിപ്പ് നേടിയ കളക്ഷന്. അതേസമയം മലയാള സിനിമകളുടെ ഹിന്ദി പതിപ്പുകളിലെ ഏറ്റവും വലിയ കളക്ഷന് നേടിയ ചിത്രം ഉണ്ണി മുകുന്ദന് നായകനായ മാർക്കോ ആണ്. പന്ത്രണ്ട് ദശാംശം എട്ട് ഒന്ന് കോടിയാണ് മാർക്കോ ഹിന്ദി പതിപ്പ് നേടിയത്. അതേസമയം ലോക ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതുവരെ ഇരുന്നൂറ്റി അമ്പത് കോടിയിലേറെ നേടിയിട്ടുണ്ട്. Empuran ന് ശേഷം ഈ നേട്ടം സ്വന്തമാക്കുന്ന മലയാള ചിത്രവുമാണ് ലോക. നിലവിലെ എക്കാലത്തെയും ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ചിത്രം എന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട് ലോക. പതിനഞ്ച് കോടിക്ക് മുകളിൽ നേടിയാല് Empuran എ പിന്നിലാക്കി ഒന്നാം സ്ഥാനത്തേക്ക് എത്തും ചിത്രം. ചിത്രത്തിന് മൂന്നാം വാരത്തിലും റിപ്പീറ്റ് ഓഡിയൻസ് ഉണ്ട് എന്നത് വലിയ നേട്ടമാണ്. ജെൻ സിക്ക് ഇടയിലെ വൻ ട്രെൻഡാണ് ചിത്രം. ലോക അഞ്ചും ആറും തവണ കണ്ട സിനിമാ പ്രേമികള് പോലും എണ്ണത്തിലധികമാണ്. വേഫെറര് ഫിലിംസിന്റെ ബാനറില് ദുൽഖര് സൽമാനാണ് ചിത്രത്തിന്റെ നിർമ്മാണം.